ആദ്യം ഓടി പോയമ്മേ.
ഏത്?
വിമാനം.
ആണോ?
ആ, അതെ.
പിടിച്ചോ. കിട്ടിയ വിമാനം. എന്നാ ഇത്?
കോഴി തുമ്മാനെ.
ഏതാ പാട്ട്?
തുമ്മാൻ പെട്ടി.
നമുക്ക് തരുമോ കുറച്ച്?
യാ യാ യാ.
തരട്ടെ? മെല്ലെ തിന്നാ മതിയേ. അങ്ങനെ സാധനവാ ഇതെന്നാ തിന്നുന്നേ?
എല്ലോ. തരുന്ന.
കുഞ്ഞൂസാ, ഐക്യമാണോ തിന്നുന്നേ? സ്പൂൺ വേണോ? വേണോ? സ്പൂൺ വേണോ?
ഉണ്ടാ ഊണ്.
ഞാനൊക്കെ തിന്നെ. നമുക്കുണ്ടോ ഇനി? തരുമോ? താ. ഇത് മുഴുവൻ അമ്മക്കാ. ഇച്ചിരി തിന്നട്ടെ, ഇച്ചിരി.
ഉണ്ടാ.
ആ ഉണ്ട്. വായിൽ തീരട്ടെ. എൻ്റെ അപ്പൂപ്പൻ മുറുക്കാൻ ചമക്കുന്ന പോലെയുണ്ട്. വിട്.
തീന്നു തീന്നു പോയോ?
എനിക്ക്
ഏ, എന്നെ കൂടിയോ? എവിടുന്ന ഇനി എന്നും കൂടി ഉള്ളത്?
അമ്മ
എന്നും
ഏതിന് വാങ്ങിയാ?
കടയിൽ നിന്ന്.
എന്നെ
ആ, അച്ഛന് തിന്നാൻ.
രണ്ടില്ല, മൂന്ന് നാല് അഞ്ച് ആറ് ഏഴ് പത്ത് ഒമ്പതുണ്ടോ?
രണ്ടില്ല, ഒന്നേ ഉള്ളൂ. ഇല്ല.
ഒന്ന്
എവിടെ ഉണ്ട്? പീടികയിലുണ്ട്.
വാങ്ങാ.
പൈസ ഉണ്ടോ?
ആ ഒന്ന്
എവിടാ പൈസ ഉണ്ടോ നിന്റെ കയ്യിൽ? വെറുതെ പോയാൽ അവർ തരുവോ? ഏ, തീന്നു. തീരാണ്ടിരിക്കാനാണോ ഇങ്ങനെ തോണ്ടി തോണ്ടി തിന്നുന്നത്? അമ്മക്കാ? അമ്മക്കാണോ? കഴിഞ്ഞു കഴിഞ്ഞു.
ഇവിടെയുണ്ട്.
ഫിനിഷ്. ഫിനിഷായേ. തീന്നു.
തരൂല.
എനിക്ക് തരൂല. ആർക്ക് തരൂലെന്ന്?
അമ്മക്ക്.
അമ്മമ്മക്കാ? ആ, നല്ല കാര്യം. ആരും അങ്ങനെ ആക്കിയേ?
നമുക്ക്
കൂട്ടില്ല. ഇനി അമ്മമ്മ നിനക്കൊന്നും വാങ്ങിത്തരണ്ടല്ലോ അല്ലേ? ഇന്ന് അയക്കുമ്പോ നാളെ അയക്കുമ്പോ വേണ്ടല്ലോ, വേണ്ടല്ലോ. പിന്നെ എന്തിനാ അമ്മമ്മ ഇങ്ങനെ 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 കാണിച്ചേ?
അമ്മമ്മക്ക് തരൂല പറഞ്ഞു.
അമ്മമ്മക്ക് തരൂല, പക്ഷെങ്കിൽ ഞാൻ കൊഞ്ഞനെ കുത്തും അല്ലേ? അങ്ങനെ ചെയ്യല്ലേ, ചേച്ചി പിള്ളേർ അങ്ങനെ ചെയ്യും.